നമസ്കാരം. ഈ കഴിഞ്ഞ lok sabha തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തിലെ ബി ജെ പിയെ സംബന്ധിച്ച് ഏറെ നിർണായകമായിരുന്നു. ചരിത്രം തിരുത്തിക്കുറിച്ച് സി പി എമ്മിനെയും കോൺഗ്രസിനെയും ഞെട്ടിച്ച് തൃശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി suresh gopi വിജയിക്കുകയും ചെയ്തു. ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് കേരളത്തിൽ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ ഒരു പിടിവള്ളിയാണ് സുരേഷ് ഗോപിയിലൂടെ കിട്ടിയത്. ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള രണ്ട് ബി ജെ പി നേതാക്കളാണ് ഉള്ളത്. ഒന്ന് suresh gopi, മറ്റൊന്ന് sobha surendran. ഈ രണ്ട് നേതാക്കൾക്കും കേരളത്തിൽ കാര്യമായി എന്തെങ്കിലും ചെയ്യാൻ കഴിയും എന്ന നിഗമനത്തിലാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം. ഇവരിലൂടെ കേരളത്തിൽ അടിത്തറ ഉറപ്പിക്കാനുള്ള നീക്കങ്ങളാണ് ബി ജെ പി ഇപ്പോൾ നടത്തുന്നത്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം സംസ്ഥാനത്ത് ബി ജെ പിയിൽ ഒരു പൊളിച്ചെഴുത്തിന് സാധ്യത തെളിയുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ശോഭാ സുരേന്ദ്രന്റെ ജനപിന്തുണ വലിയ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ കേന്ദ്ര നേതൃത്വം ചില പ്ലാനുകൾ തയ്യാറാക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ ബി ജെ പി നേതാക്കൾക്കിടയിലുള്ള പടലപ്പിണക്കങ്ങളാണ് ഇവിടെ ബി ജെ പിക്ക് കരുത്ത് തെളിയിക്കാൻ കഴിയാതെ പോകുന്നതിന്റെ കാരണങ്ങളിൽ ഒന്ന്. അതുകൊണ്ട് നേതാക്കളെ ഒരുമിപ്പിച്ചു കൊണ്ടുപോയാൽ മാത്രമേ സംസ്ഥാനത്തിന് നിയമസഭാ തെരഞ്ഞെടുപ്പിലെങ്കിലും നേട്ടം കൊയ്യാൻ കഴിയൂ. അതിന് ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന നേതാക്കൾക്ക് അവസരങ്ങൾ നൽകണം. suresh gopi കേന്ദ്രമന്ത്രിയായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിലൂടെ ബി ജെ പിയെ കൂടുതൽ ജനങ്ങൾക്കിടയിൽ എത്തിക്കാം എന്നൊരു കണക്കുകൂട്ടൽ കേന്ദ്ര നേതൃത്വത്തിന് ഉണ്ട്. പ്രധാനമന്ത്രി narendramodiയുമായി വളരെ അടുപ്പം പുലർത്തുന്ന ഒരു നേതാവാണ് suresh gopi. അതുകൊണ്ട് തന്നെ കേരളത്തിലെ അവസ്ഥ വളരെ വ്യക്തമായി കേന്ദ്ര നേതൃത്വത്തിന് അപ്പപ്പോൾ അറിയാനും സാധിക്കുന്നുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പല മണ്ഡലങ്ങളിലും വിജയം പ്രതീക്ഷിക്കുന്ന കേന്ദ്ര നേതൃത്വം കേരളത്തിൽ ഇപ്പോൾ സവിശേഷ ശ്രദ്ധ കൊടുക്കുന്നുമുണ്ട്. പ്രധാനമായും തിരുവനന്തപുരം, ആറ്റിങ്ങൽ, alappuzha മണ്ഡലങ്ങളിൽ ഇത്തവണ ബി ജെ പിക്ക് lok sabha തെരഞ്ഞെടുപ്പിലുണ്ടായ വോട്ട് വർധന വിജയത്തിലേക്ക് എത്തിക്കാനാണ് ബി ജെ പിയുടെ ശ്രമം. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറും ആറ്റിങ്ങലിൽ വി മുരളീധരനും alappuzhaയിൽ ശോഭാ സുരേന്ദ്രനും മികച്ച രീതിയിൽ വോട്ട് വർദ്ധിപ്പിച്ചിരുന്നു. ഇതിൽ ശോഭാ സുരേന്ദ്രനെ അമിത്ഷായും മോദിയും പ്രത്യേകം വിളിച്ച് അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ കേന്ദ്രമന്ത്രിസഭയിലേക്ക് ശോഭയെ പരിഗണിക്കുന്നു എന്ന സൂചനകളും നേരത്തെ പുറത്തു വന്നിരുന്നു. അതേസമയം തന്നെ മോദി നേരിട്ട് കുറച്ച് നാളുകൾക്ക് മുൻപ് ശോഭാ സുരേന്ദ്രനോട് alappuzhaയിൽ പ്രവർത്തനം കേന്ദ്രീകരിക്കാൻ പറഞ്ഞിരുന്നു.
തൃശൂരിൽ suresh gopi ആദ്യം തോറ്റ് വീണ്ടും മണ്ഡലത്തിൽ പ്രവർത്തനം സജീവമാക്കിയപ്പോഴാണ് ഇത്തവണ ആ മണ്ഡലം suresh gopi പിടിച്ചത്. അതേ സ്ട്രാറ്റജി ആലപ്പുഴയിലും പിന്തുടരാനാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം. ഇത് നേരിട്ട് കേന്ദ്ര ബി ജെ പി നേതൃത്വം ഇടപെട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രന് കേന്ദ്രത്തിൽ നിന്നും ഇത് സംബന്ധിച്ച നിർദ്ദേശം നേരത്തെ ലഭിക്കുകയായിരുന്നു. palakkad ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി ശോഭാ സുരേന്ദ്രനെ നിർത്തുമെന്ന ചില ഊഹാപോഹങ്ങൾ പ്രചരിച്ചിരുന്നു. പക്ഷേ അതിന് സാധ്യതയില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ആലപ്പുഴ മണ്ഡലം പൂർണ്ണമായും ശോഭാ സുരേന്ദ്രനെ ഏൽപ്പിക്കാനാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം. കേരളത്തിലെ ബി ജെ പി നേതാക്കളിൽ ജനങ്ങളിൽ വലിയ രീതിയിൽ സ്വാധീനമുള്ള ഒരു നേതാവാണ് sobha surendran. ബി ജെ പിയുടെ കേരളത്തിലെ ക്രൗഡ് പുള്ളർ എന്ന് വേണമെങ്കിൽ ശോഭയെ നമുക്ക് വിശേഷിപ്പിക്കാം. കാര്യം എന്തൊക്കെയായാലും ആളുകളെ കയ്യിലെടുക്കാനും പത്ത് വോട്ട് പിടിക്കാനും കേരളത്തിലെ ബി ജെ പിയിൽ ശോഭാ സുരേന്ദ്രനെ കഴിഞ്ഞേ മറ്റാരുമുള്ളൂ. ഇത്തവണ ആലപ്പുഴയിൽ പാർട്ടി പ്രതീക്ഷിച്ചതിലും വലിയ നേട്ടമാണ് sobhasurendran ഉണ്ടാക്കിയത്. കഴിഞ്ഞ തവണ ആറ്റിങ്ങൽ മണ്ഡലത്തിലും സമാനമായി നേട്ടമുണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. ഇക്കുറി മുതിർന്ന കോൺഗ്രസ് നേതാവ് K C Venugopal, sitting M പിയും സി പി എമ്മിന്റെ ജില്ലയിലെ കരുത്തുറ്റ മുഖവുമായ എ എം ആരിഫ് എന്നിവർക്കെതിരെ മത്സരിച്ചിട്ടും ശോഭ മൂന്ന് ലക്ഷത്തോളം വോട്ടാണ് പിടിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കനുസരിച്ച് ആലപ്പുഴയിൽ ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് ഏഴ് ശതമാനം വോട്ടാണ് sobhasurendran നേടിയത്. ഇത് ആരിഫിന്റെ വോട്ടിൽ വലിയ ഇടിവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ lok sabha തെരഞ്ഞെടുപ്പിൽ nda സ്ഥാനാർത്ഥിയായ രാധാകൃഷ്ണൻ നേടിയത് പതിനേഴ് ദശാംശം രണ്ട് നാല് ശതമാനം വോട്ടായിരുന്നു. ഇക്കുറി അതിൽ നിന്നും പതിനൊന്ന് ദശാംശം ഒന്ന് മൂന്ന് ശതമാനം വോട്ട് അധികമാണ് ശോഭ പിടിച്ചത്. മണ്ഡലത്തിൽ nda എയുടെ വോട്ട് കഴിഞ്ഞ തവണത്തേക്കാൾ ഒന്ന് ദശാംശം പൂജ്യം ഏഴ് ലക്ഷം കൂടി എന്നതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ആലപ്പുഴയിലെ പല ബൂത്തുകളിലും sobhasurendran ഒന്നാമതെത്തുന്ന കാഴ്ചയും lok sabha തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ആലപ്പുഴയിലെ സീറ്റ് ഉറപ്പിക്കാനാണ് ബി ജെ പിയുടെ പ്ലാൻ. അങ്ങനെ സുരേഷ് ഗോപിയിലൂടെയും ശോഭാ സുരേന്ദ്രനിലൂടെയും കേരളത്തിൽ വലിയ നേട്ടമുണ്ടാക്കാൻ ഒരുങ്ങുകയാണ് ബി ജെ പി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.